ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിർമ്മല ഇങ്ങനെ പറയാണ്, പാറുവാണ് നിന്നെ വളർത്തിയത് ഗൗതം, അതുകൊണ്ട് പാറു തന്നെയാണ് നിന്റെ പെറ്റമ്മ. പ്രസവിച്ചില്ലെങ്കിലും പെറ്റമ്മയേക്കാൾ മൂല്യം നിന്റെ പാറുവിനാണ് കൊടുക്കേണ്ടതെന്ന സത്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോൾ ഒരു നിമിഷം എല്ലാവരും പേടിച്ചു പോയിട്ടോ. അങ്ങനെ ഇനി നീ നിന്റെ പെറ്റമ്മയെ അന്വേഷിച്ച് പോവരുത് എന്ന സത്യവും നിർമ്മല പറയുന്നുണ്ട്. അവിടെ നിന്ന് നിർമ്മല നെഞ്ചു പൊട്ടിയ വേദനയുമായി അത് പറയുന്നെങ്കിലും നിർമ്മല അവിടെ നിന്ന് അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ശിവാനി എന്തോന്നത് എന്നുള്ള ആ ലെവലിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ അത് കണ്ട ഉടനെ നിധി, എന്താ ശിവാനി നിനക്കിപ്പോ സമാധാനമായോ? ഈ കുടുംബം ഛിന്ന ഭിന്നമാക്കിയപ്പോൾ ഇപ്പോ എന്തൊരു ഭൂകമ്പമാണ് നീ ഇവിടെ സൃഷ്ടിച്ചത് എന്ന് പറയുമ്പോ എല്ലാവരും ശിവാനി ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടാ. അപ്പോഴേക്കും പാറു പറയണേ, നിധി നീ ഗൗതമിനെയും കൊണ്ടുപോ എന്ന് പറയണേ. അവൻ 2 ദിവസമായി എൻ്റെ കുഞ്ഞ് അലയുകയായിരുന്നു. അവന്റെ മനസ്സാകെ വേവലാതിയും ടെൻഷനൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അവന് നല്ല ഭക്ഷണം കൊടുത്ത് അവനെ ഒന്ന് ഫ്രഷാക്കി കൊണ്ടുവാ എന്നും പറഞ്ഞിട്ട് പാറു നിധിയോട് കൊണ്ടുപോകാൻ പറയണേട്ടാ. അങ്ങനെ നിധി വാ ഗൗതം എന്ന് പറഞ്ഞിട്ട് ഗൗതമിനെ വിളിച്ചു കൊണ്ടുപോവാണ്. പിന്നീടാണെങ്കിലോ ഗൗതം റൂമിൽ ചെല്ലുമ്പോൾ ബെഡിൽ ഇങ്ങനെ ഒരു ടർക്കി കിടക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം നിധിയാണെങ്കിലും ഷെൽഫിൽ നിന്ന് ഒരു ടർക്കി എടുത്തിട്ട് ഗൗതമിന് കൊടുക്കണ. എന്നിട്ട് ഗൗതമിനോട് പറയുന്നുണ്ട്, ഗൗതം നീ പോയി കുളിച്ചിട്ട് വാ, 2 ദിവസമായില്ലേ, മനസ്സാകെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നല്ലോ, അതുകൊണ്ടൊന്ന് ഫ്രഷായി വാ എന്ന് പറഞ്ഞ് ടർക്കി കൊടുക്കുമ്പോൾ നിധിയുടെ കയ്യിലുള്ള ആ ടർക്കി വാങ്ങാതെ താഴെ കിടക്കുന്ന ടർക്കി എടുക്കാണ് കേട്ടോ. അത് കാണുന്ന നിധിക്ക് തന്നെ മനഃപൂർവ്വം ഗൗതം ഇങ്ങനെ അവഹേളിക്കുന്നുണ്ട്, തന്നെ ഒറ്റപ്പെടുത്തുന്നുണ്ട് എന്ന ആ ഒരു സത്യം മനസ്സിലാക്കുമ്പോൾ നിധി ഗൗതമിനോട് പറയാം, എന്താ ഗൗതം നീ? അങ്ങനെ ഗൗതം കട്ടിൽ അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. കുളിക്കാൻ പറഞ്ഞ ഉടനെ നിധി പറഞ്ഞത് നേരെ ഓപ്പോസിറ്റ് ചെയ്യാനാണ് ഗൗതം ശ്രമിക്കുന്നത്. അപ്പോൾ ഗൗതമിന്റെ തൊട്ടരികത്ത് ഇരുന്നിട്ട്, എന്താ ഗൗതം ഞാൻ പറയുന്നതൊക്കെ നീ നേരെ ഓപ്പോസിറ്റ് ചെയ്യുന്നത്, നീ ഒന്ന് കുളിച്ചിട്ട് വായോ, നീ ഇങ്ങനെ ടെൻഷൻ ആവണ്ട. അപ്പോഴേക്കും നിധി കട്ടിലിരുന്നു എന്ന് മനസ്സിലാക്കുന്ന ഗൗതം അവിടെ നിന്ന് എണീക്കുകയാണ് കേട്ടോ. എന്താ ഗൗതം നീ എന്നെ മനഃപൂർവ്വം ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നത്, നീ എന്നെ ഒഴിവാക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു, നീ എന്തിനാണ് എന്നെ ഒഴിവാക്കുന്നത്? അത് കേൾക്കുന്ന ഗൗതം പറയാണ്, ഇത്രയും നാളും ഞാൻ ഈ വീട്ടിൽ താമസിച്ചിരുന്നത് എൻ്റെ അമ്മ എൻ്റെ അച്ഛൻ എന്നുള്ള ആ ഒരു ഇതോടു കൂടിയായിരുന്നു. ഇത്രയും നാളും ഞാൻ സ്വന്തം ഏട്ടനാണ് പ്രണവിൻ്റെയും യാമിനിയുടെയും എന്നൊക്കെ കരുതി ഈ വീട്ടിൽ വലിയ അധികാരം ഞാൻ എടുത്തു. പക്ഷെ ഇപ്പോഴെനിക്ക് എന്നോട് തന്നെ ദേഷ്യമാണ് തോന്നുന്നത്, എന്നോട് തന്നെ പുച്ഛമാണ് തോന്നുന്നത്. ഈ വീട്ടിൽ ഞാൻ ഈ വീട്ടിൽ ആരുമില്ല എന്ന് അറിഞ്ഞിട്ട് ഞാൻ ഈ വീട്ടിൽ താമസിക്കേണ്ട ആ അവസ്ഥ എനിക്ക് വന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ നിധി പറയണേ, നിനക്ക് തോന്നുകയാണ് ഗൗതം, നിന്നെ ഇപ്പം എല്ലാവരും ഗൗതമിനെ ഈ വീട്ടിൽ എല്ലാവരും പഴയതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നിങ്ങനെ നിധി പറഞ്ഞ ഉടനെ തന്നെ ഗൗതം പറയണ, ആ ഉണ്ട്, എന്തുകൊണ്ടാണെന്നറിയോ, ദത്തപുത്രനാണ് ഞാനെന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും എന്നോട് സഹതാപം, സിമ്പതി, അങ്ങനെ എന്തൊക്കെ വാക്കുകളുണ്ടോ അതൊക്കെ ഉപയോഗിക്കുകയാണ്, അല്ലാതൊന്നുമല്ല എന്ന് പറയട്ടാ.
അപ്പോൾ ഉടൻ തന്നെ നിധി പറയണേ, എന്താ ഗൗതം ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? പാറു അങ്ങനെയല്ല നിന്നെ കണ്ടിട്ടുള്ളത്. നീ പാറു പാറു എന്ന് വിളിക്കുന്ന പാറു ആൻറ്റി അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ നീ മിണ്ടരുത്. എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടും ഞാനൊരു ദത്തുപുത്രനാണെന്ന് അറിഞ്ഞിട്ടും എന്നെ വീട്ടിൽ ഒരു കോമാളിയെ പോലെ വിഡ്ഢിവേഷം കെട്ടിച്ച നിന്നോടാണ് എനിക്ക് വെറുപ്പ് തോന്നുന്നത്. ഞാൻ നിന്നെ പ്രാണനെ പോലെ സ്നേഹിച്ചിട്ടും നീ എന്തിനാണ് എന്നോട് ഈ ഒരു സത്യം മറച്ചു വെച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നിധിയാണെങ്കിലും ഒന്ന് സ്റ്റെക്കായി പോവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി അടുത്തൊരു ചോദ്യം ഞാൻ നിന്നോട് ചോദിക്കട്ടെ, എന്റെ സ്വന്തം അമ്മയെ നിനക്കറിയുമോ? അതറിയാമെങ്കിൽ ഇപ്പോൾ പറഞ്ഞോ, അതല്ല അതും നീ മറച്ചു വെച്ചിട്ടുള്ള പരിപാടിയാണെങ്കിൽ എന്ന് പറഞ്ഞ ഉടനെ തന്നെ നിധി പറയണേ, ഇല്ല ഗൗതം അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ തൽക്കാലം ഗൗതം പോയി കുളിച്ചിട്ട് വാ, എന്നിട്ട് ബാക്കി പിന്നെ സംസാരിക്കാം എന്ന് പറയാം കേട്ടോ. പിന്നീട് നിധിയാണെങ്കിലോ നേരെ പോകുന്നത് നിർമ്മലയുടെ അരികത്തോട്ടാണ്. നിർമ്മലയോട് ചെന്നിട്ട് പറയണേ, നിർമ്മലാമ്മേ ഞാനൊരു കാര്യം പറയട്ടെ. അപ്പോൾ ആ ഒരു സംഭവം ഇങ്ങനെ പാറുവും ഗോപിയും യാദൃശികമായി കേൾക്കണം. അവരിങ്ങനെ വരുന്ന സമയത്താണ് ഞാൻ ഇനി എല്ലാ സത്യങ്ങളും ഗൗതമിനോട് പറയാൻ പോവാണ്. പെറ്റമ്മയാണ് ഇവിടെ നിൽക്കുന്നത്, നിർമ്മല അമ്മ ഗൗതമിന്റെ പെറ്റമ്മയാണെന്നുള്ള സത്യം ഞാൻ പറയട്ടെ. അത് കേട്ട ഉടൻ തന്നെ, എന്താ നിധി നിനക്കെന്താ വട്ടായ, നീ ഇപ്പോൾ പ്രശ്നത്തിന് മുകളിലൂടെ പ്രശ്നം ഉണ്ടാക്കാൻ ഒരുങ്ങാണ്. അങ്ങനെയല്ല, എന്റെ ഗൗതം എന്റെ മുഖത്തടിച്ച് ചോദിച്ചു, എന്നിൽ നിന്ന് എന്തിന് ദത്തുപുത്രൻ എന്നുള്ളത് മറച്ചു വെച്ച് എന്നുള്ളത്. അതുപോലെ നാളെ എല്ലാ സത്യങ്ങളും എനിക്കറിയായിരുന്നു എന്ന് ഗൗതം അറിഞ്ഞു കഴിഞ്ഞാൽ ഗൗതമിന് എന്നോടുള്ള ദേഷ്യം കൂടത്തേയുള്ളൂ. അതുകൊണ്ട് ഗൗതമിന്റെ അമ്മ ഇവിടെയുണ്ടെന്നും ഇനി ഗൗതമിനൊരു ടെൻഷൻ വരുമ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവില്ല, ഗൗതമിന്റെ സ്വന്തം അമ്മ ഈ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് അത് തടയാനും ഏറ്റവും നല്ലതല്ലേ ഞാൻ എല്ലാ സത്യങ്ങളും പറയട്ടെ. അത് കേൾക്കുന്ന പാറു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇവൾക്കെന്താ എന്നോട് യാതൊരുവിധ സ്നേഹവുമില്ലാതെ ഇങ്ങനെയൊരു സംസാരം എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് അതുപോലെ ഗോപിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോപി പറയണേ, നീ അടങ്ങ്, ഇല്ല അവളോട് ചോദിക്കണം. അപ്പോഴേക്കും നിർമ്മല നിധിയോട് പറയണേ, എന്റെ നിധി നീ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കില്ലേ, ഗൗതം ഇപ്പോൾ ഒരു പ്രശ്നത്തിൽ നിന്നും തരണം ചെയ്ത് അത് കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇനി അടുത്ത പ്രശ്നം ഈ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ ഈ വീട്ടിൽ ആരൊക്കെ എന്താ സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. പാറുവിന്റെ മാനസികാവസ്ഥ നീ നേരിൽ കണ്ടതല്ലേ, അത് നീ മറന്നോ? പാറു ഇപ്പോൾ ഇവിടെ ഗൗതം പോയപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ് പാറു നേരിട്ടത്. അതുകൊണ്ട് തന്നെ ഇനി നീ ഈ സത്യങ്ങളൊന്നും ആരോടും പറയണ്ട. ഞാനാണ് ഗൗതമിന്റെ അമ്മ എന്നുള്ള സത്യം നീ പറയണ്ട. അത് പാറുവിന് താങ്ങാൻ കഴിയില്ല, അത് നീ ആലോചിക്കണം. അപ്പൊ നിധി പറയണേ, എനിക്കങ്ങനെ ഒന്നും പറഞ്ഞാൽ പറ്റില്ല. എന്റെ ഗൗതം എന്നോട് ഒരു ഒളിവും മറവും ഇല്ലാതെയാണ് എന്നെ സ്നേഹിക്കുന്നത്. അതുപോലെ ഇത്രയും നാളും ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു. ഇതുവരെ ഞാൻ ഗൗതമിനോട് ഒരു രഹസ്യവും മറച്ചു വെച്ചിട്ടില്ല. ആകെ മറച്ചു വെച്ച രഹസ്യം ഈ ദത്തപുത്രനും ഈ ഒരു സംഭവമാണ്. അതുകൊണ്ട് ഗൗതം എന്നോട് പറഞ്ഞു ചെയ്തു, നീ എന്നോട് ഇന്നേ വരെ മറച്ചു വെക്കാത്ത എന്തിനാണ് നിധി നീ എന്നിൽ നിന്നതൊക്കെ മറച്ചു വെച്ചതെന്ന്. അപ്പോൾ അതുകൊണ്ട് എന്റെ ഗൗതമിനോട് എല്ലാം തുറന്ന് പറയാണ്. വേണ്ട നിധി, ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി. ഇവിടെ നീ ഒരിക്കലും ഈ സത്യങ്ങൾ തുറന്നു പറയരുത്. ഇത് പാറു അറിഞ്ഞു കഴിഞ്ഞാൽ പാറുവിന് അത് താങ്ങില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിർമ്മല അവിടെ നിന്ന് പോകുമ്പോൾ ദേഷ്യം പിടിച്ച് പാറു നിധിയുടെ അരികത്തോട്ട് വരാൻ ഒരുങ്ങുമ്പോഴേക്കും ഗോപി കൈപിടിച്ച് തടയാൻ കേട്ടോ.
എന്നിട്ട് ഗോപി പറയണേ, നീ എങ്ങോട്ടാ പോകുന്നു? അവളെ ചോദ്യം ചെയ്യണം. അവളിപ്പോ എന്റെ മകൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ ഞാൻ അനുഭവിച്ച മാനസികാവസ്ഥ എനിക്കറിയാം. ഇനി അവന്റെ പെറ്റമ്മ ഇവിടെ ഉണ്ടെന്നറിഞ്ഞാൽ അവന്റെ മാനസികാവസ്ഥ എങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് അവൾ എല്ലാം അറിഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ ഒരുങ്ങുകയാണ്. അവളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ പോകാൻ ഒരുങ്ങുമ്പോൾ ഗോപി പറയണേ, ഇനി എന്താ ഈ പറയുന്നത്? നിധി അപ്പോഴത്തെ ആ ഗൗതം പറഞ്ഞ ആ വാക്കിന്റെ പേര് നിധി നിർമ്മലയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു എന്നുള്ളൂ എന്ന് കരുതി ഗൗതമിനോട് നിധി പറയില്ല. കാരണം നിധിക്കത് പറയാൻ കഴിയില്ല. അതങ്ങനെയാണ്, എടുത്തു ചാടി ഓരോന്നും ചെയ്യില്ല. എടുത്തു ചാടി ചെയ്തു കഴിഞ്ഞാൽ എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ ഇനിയും പ്രശ്നങ്ങൾ ഈ വീട്ടിൽ ഉയരും. അതുകൊണ്ട് തന്നെ ഇനി പ്രശ്നം ഉയരാതിരിക്കാനാണ് ഞാൻ പറയുന്നത്, നീയൊന്നും മിണ്ടാതിരിക്കുക. അതൊന്നും കേൾക്കുന്ന നിർമ്മലയോട് ആ പറഞ്ഞ ആ ഒരു കാര്യം പാറുവിനെ അംഗീകരിക്കാൻ കഴിയില്ല കേട്ടോ. അവളെന്നെ ഒറ്റുകൊടുക്കാൻ നോക്കിയിരിക്കുകയാണ്. എന്റെ മകനെ എന്നിൽ നിന്നും അടർത്തി മാറ്റാനാണ് നോക്കിയത്. പഴയതുപോലെ അവൾക്ക് എന്നോട് സ്നേഹമില്ല. അവളിപ്പോൾ അവളുടെ സേഫാണ് നോക്കുന്നത് എന്ന ആ ഒരു മനോഭാവം ഇങ്ങനെ പാറുവിന് വരികയാണ് കേട്ടോ. ഇതേ സമയം നിധിയാണെങ്കിലോ ആശയക്കുഴപ്പത്തിലാവുകയാണ്. ഇനിയിപ്പോൾ എന്താ വേണ്ടത്? ഞാൻ എല്ലാ സത്യങ്ങളും തുറന്ന് പറയുകയാണോ നല്ലത്, അതല്ലെങ്കിൽ എന്നെ എന്റെ ഗൗതം വെറുക്കും എന്നുള്ള ആ ഒരു ഇതൊക്കെ ഇങ്ങനെ നിധിക്കുള്ളിൽ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം റൂമിലോട്ട് ചെല്ലുമ്പോൾ നിധി കാണുന്ന കാഴ്ച ഇങ്ങനെ ഗൗതം ആ ഒരു ഫോട്ടോ നോക്കി നിൽക്കുന്നതാ കേട്ടോ. അപ്പോൾ ഗൗതം ഇങ്ങനെ ആ പാറുവിന്റെ ആ ഒരു ഫോട്ടോ നോക്കുമ്പോൾ ഗൗതമിന്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത് ഞാൻ നിങ്ങളുടെ മകനാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് പറഞ്ഞ പാറുവിന്റെ ആ ഒരു കഴിഞ്ഞ ആ ഒരു എപ്പിസോഡിൽ ആ സീനായിരിക്കട്ടെ. അപ്പോൾ നിധി അവിടോട്ട് വരിക, എന്താ ഗൗതം എന്ന് ചോദിക്കുമ്പോൾ അല്ല, എനിക്കിപ്പോൾ എന്നോട് തന്നെ ഈ ഫോട്ടോയിൽ ഞാൻ നിൽക്കുന്നത് കാണുമ്പോൾ ഒരു കോമാളിയെ പോലെ തോന്നുന്നു. എന്താ ഗൗതം ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല, ഞാനൊരു കോമാളിയെ പോലെ തന്നെ, ഞാൻ ഇവരുടെ മകനാണെന്ന് കരുതി ഇവർക്കൊപ്പം ഇപ്പം നിൽക്കുമ്പോൾ ഞാൻ ഇവരുടെ ആരുമില്ല എന്നുള്ള സത്യം ഇപ്പം ഞാൻ തിരിച്ചറിയുമ്പോൾ എന്താ ഗൗതം ഇങ്ങനെ കഴിഞ്ഞ കഥകൾ ഇങ്ങനെ പറയുന്നത്? കഴിഞ്ഞതല്ലടോ, എന്റെ മനസ്സിന്റെ വേദന എനിക്കറിയാമെന്ന് നിധിയോട് പറയുന്നുണ്ട് കേട്ടോ.